ഇപ്പൊ നിങ്ങൾ ഇന്നലെ കല്യാണത്തിന് പോകുമ്പോ ഓട്ടോറിക്ഷക്ക് പൈസ തന്നില്ലേ? ഇതാ 10 റുപ്യ ബാക്കി.
അതിൽ 10 രൂപ ബാക്കിയുണ്ട്.
ആ.
കല്യാണത്തിന് പോയില്ലടാ?
ആ.
എന്തായിരുന്നു ഫുഡ്?
ഫുഡ് ചിക്കൻ മന്തി, അൽഫാം മന്തി, പിന്നെ പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്.
അതെന്താ പുതിയ എന്തായിരുന്നു?
എന്താണ് മധുസൂറ്, മധുസൂറാ.
മധുസൂരല്ല, മധുഹൂദൈക്കാരോ.
ആ, മധുഹൂദ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി സാധനം. ഇവിടെ ഞങ്ങൾ കയറിയപ്പോ ഓട്ടോറിക്ഷ കിട്ടി. അതൊരു 50 റുപ്യ മേടിച്ചു, ബാക്കി 20 റുപ്യ ഇങ്ങോട്ട് തന്നു. കല്യാണം കഴിഞ്ഞ് വരുമ്പോ അവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഇവിടേക്കാക്കിയെന്നേ.
വീട് വരാക്കിയെന്ന്.
ആ.
അപ്പൊ എത്ര റുപ്യ മേടിച്ച്?
70.
അപ്പൊ നിങ്ങളുടെ 60 റുപ്യല്ലേ ഉണ്ടായിരുന്നുള്ളൂ?
ആ.
അപ്പൊ ഇങ്ങനെ 70 മേടിച്ച്?
നിങ്ങൾ എത്ര തന്നേ?
ഞാൻ 90 റുപ്യ തന്ന്.
ആ.
10 റുപ്യ ഈ ബാക്കി കൊടുത്തിട്ടുണ്ട്.
ആ.
അങ്ങോട്ട് പോകുമ്പോ എത്ര റുപ്യ കൊടുത്ത്?
50.
എന്നിട്ട് എത്ര തിരിച്ചു തന്ന്?
20.
അപ്പൊ 30 റുപ്യ.
ആ.
അപ്പൊ 20 റുപ്യ എൻ്റെ കയ്യിൽ ബാക്കിയുണ്ട്.
ആ.
പിന്നെ 40 റുപ്യ വേറെയുണ്ട്. അപ്പൊ എത്ര എൻ്റെ കയ്യിലുള്ളത്?
60.
അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ എത്ര റുപ്യ ഓട്ടോറിക്ഷ കൊടുത്ത്?
70.
അപ്പൊ ഞാൻ എത്രയാണ് തന്ന് ഒട്ടാകെ?
90.
അങ്ങോട്ട് എത്ര കൊടുത്ത്?
20 അല്ല, 50.
ആ, എന്നിട്ട് എത്ര തിരിച്ചു തന്ന്?
20.
20 തിരിച്ചു തന്ന്.
ഉം.
പിന്നെ വേറെ 40 ഉണ്ട്.
ആ.
അപ്പൊ എൻ്റെ കയ്യിൽ എത്ര ഉണ്ട്?
60.
ഇങ്ങോട്ട് ഓട്ടോറിക്ഷക്ക് എത്ര കൊടുത്ത്?
70. 10 റുപ്യ നിങ്ങൾക്ക് ബാക്കിയും കൂടെ തന്നില്ലേ? അപ്പൊ നിങ്ങൾക്ക് ലാഭല്ലേ? നിങ്ങളെ ഞങ്ങൾക്ക് 90 റുപ്യ തന്നേ.
ആ.
ഞങ്ങൾ അവിടേക്ക് പോകുമ്പോ 30 റുപ്യ മേടിച്ച്, എന്നിട്ട് ചോറിന്ന് ചിക്കനൊക്കെ കഴിച്ച് വരുമ്പോ അങ്ങക്ക് അവിടുന്ന് ഓട്ടോറിക്ഷ കിട്ടിയിട്ട് ഇവിടേക്ക് എത്തിച്ചത്.
ആ.
അപ്പൊ 70 റുപ്യ മേടിച്ച്.
ആ.
നിങ്ങൾക്ക് 10 റുപ്യ ബാക്കി കിട്ടിയിട്ടുണ്ട്. അത് ലാഭല്ലേ? നഷ്ടല്ലല്ലോ. പോവാ.
ആ, പോവാ.
ഈ ചായ അപ്പുറത്തെ വീട്ടിൽ കൊടുക്കല്ലേ?
ചാവി അപ്പുറത്ത് വീട്ടി കൊടുക്കണ്ട, നമ്മള് വരാൻ രാത്രി ആവൂല. അപ്പൊ പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കണ്ട. ചാവി ഒരു പണി ചെയ്യ്, എന്റെ പോക്കറ്റ് വെച്ചോ.
ഏ, ഇന്റേത് പോവോ?
ഈ വെച്ചോ മോനെ, എൻ്റെ തരണ്ട, എൻ്റെ നിന്ന് പോവും.
വേണ്ട, ഇന്റേതാ ഞാൻ ഒന്ന് പോയേക്കണ്.
അത് പോക്കറ്റ് വെച്ചടാ.
എന്റെ പോക്കറ്റിൽ നിന്ന് പോവും.
ഈ ചാവിന്റെ ഏട്ടിയാ ഇതല്ലേ പ്രശ്നം അപ്പോ?
എന്ത് പണി അപ്പ നിങ്ങള് കാണിച്ചേ?
എന്ത് പ്രശ്നം? ചാവി കണ്ട് ദൂരെ എറിഞ്ഞിട്ട് ഞാൻ ആരും എടുക്കില്ല.
അല്ല, ഇനി ഗേറ്റ് എങ്ങനെ പൂട്ടുക?
ആ, അതിന് ഗേറ്റ് തുറന്നില്ലല്ലോ, ഇന്നലെ രാത്രി പൂട്ടിട്ടല്ലേ.
ആ, എന്നാ കാർ എടുക്കാൻ നമുക്ക് പോവാ.
കാറിന്റെ ചാവി ഉണ്ടാ?
കാറിന്റെ ആവി നിങ്ങൾ എടുത്തില്ല?
ഞാൻ എടുത്തില്ല. അപ്പൊ കാറിന്റെ ചാവി എവിടെ?
അകത്ത്. ഇപ്പൊ ടെൻഷൻ അടിക്കണ്ട, കാറിന്റെ വേറൊരു ചാവിയും കൂടി ഉണ്ട്, നമ്മളെ ഗോഡൗണിന്റെ ചാവിമേ.
ആ ഗോഡൗണിന്റെ ചാവി എവിടെ?
ആ കാറില്. കാറ് തുറന്നിട്ട് ഗോഡൗണിന്റെ ചാവി എടുക്കാലോ.
അപ്പൊ ഗേറ്റ് എങ്ങനെയാ പൂട്ടുക?
ഗേറ്റ് തുറന്നില്ലല്ലോ. ഒരു പണിയപ്പ, നമുക്ക് ആദ്യം മുതൽ തുറന്നു.